بسم الله الرحمن الرحيم.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك أوحى لها. يومئذ يصدر الناس أشتاتا ليروا أعمالهم فمن يعمل مثقال ذرة خيرا يره ومن يعمل مثقال ذرة شرا يره. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്. ഇന്നലെ സാക്കിനായ നൂനിൻ്റെയും തെൻവീനിൻ്റെയും നിയമങ്ങളിൽ ഒന്നാമത്തെ ഇദ്ഹാർ നമ്മൾ പറഞ്ഞു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇദ്ഗാമും ബിഗുന്നയാണ്. എന്താണ് ഇദ്ഗാമും ബിഗുന്ന? സാക്കിനായ നൂനിൻ്റെയോ തെൻവീൻ്റെയോ ശേഷം നൂൻ വാവ് മീം യാ, നൗമി എന്ന് ഒറ്റ വാക്കിൽ പറയാം. നൂന് വാവ് മീം യാ എന്നീ അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ നൂനിനെയും തെൻവീനിനെയും മണിച്ച് ഇദ്ഗാം ചെയ്യണം. അതിനാണ് ഇദ്ഗാമും ബിഗുന്ന എന്ന് പറയുന്നത്. സാക്കിനായ നൂനിൻ്റെയോ തെൻവീൻ്റെയോ ശേഷം നൂൻ വാവ് മീം യാ എന്നീ അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ ഇദ്ഗാമും ബിഗുന്ന ചെയ്യണം. അതായത് മണിച്ച് ഇദ്ഗാം ചെയ്യണം. ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. നമ്മൾ തൊട്ടു മുമ്പ് ഓതിയ സൂറത്ത്, ആ സൂറത്തിലെ യൗമഇദി യസ്ദുറു യൗമഇദി യസ്ദുറു തൻവീന് ശേഷം യാ വന്നു. ഫമൻ യഅമൽ ഫമൻ യഅമൽ സാക്കിനായ നൂനിന് ശേഷം യാ വന്നു. ഖൈറൻ യറ തൻവീന് ശേഷം യാ വന്നു. അങ്ങനെ വന്നാൽ മണിച്ച് ഇദ്ഗാം ചെയ്യുന്നതിനാണ് ഇദ്ഗാമും ബിഗുന്ന എന്ന് പറയുന്നത്. ഇദ്ഗാമും ബിഗുന്നയുടെ ഉദാഹരണങ്ങൾ നമുക്ക് പരിശോധിക്കാം. നൂനിന്റെ ഉദാഹരണം ആദ്യം നോക്കാം. സാക്കിനായ നൂനിന് ശേഷം നൂന് വന്ന ഉദാഹരണം ഫമിൻ നഫ്സിക്. തൻവീന് ശേഷം നൂന് വന്ന ഉദാഹരണം യൗമഇദിൻ നാഇമ. വാവിന്റെ ഉദാഹരണം നോക്കാം. സാക്കിനായ നൂനിന്റെ ശേഷം വാവ് വന്ന ഉദാഹരണം മിൻ വറഖിൽ ജന്ന. തൻവീന്റെ ശേഷം വാവ് വന്ന ഉദാഹരണം ഹബ്ബൻ വനബാത. സാക്കിനായ നൂനിന്റെ ശേഷം മീമ് വന്ന ഉദാഹരണം മിൻ മഖാമി ഇബ്രാഹീം. തൻവീന് ശേഷം മീമ് വന്ന ഉദാഹരണം ഫീ ഇമാമിൻ മുബീൻ. സാക്കിനായ നൂനിന് ശേഷം യാ വന്ന ഉദാഹരണം മിൻ യൗമിൽ ജുമുഅ ഹിസാബൻ യസീറ. തൻവീന് ശേഷം യാ വന്ന ഉദാഹരണം. സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും അഞ്ച് നിയമങ്ങളിൽ ഇൽഹാറും അതുപോലെ തന്നെ ഇദ്ഗാമും ബിഗുന്നയും ഇപ്പം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഖുർആൻ ഓതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി വിഷയങ്ങൾ അടുത്ത ക്ലാസ്സുകളിൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.